മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ പ്രധാന ജംഗ്ഷനുകളിൽ ട്രാഫിക് സിഗ്നലും ആധുനിക ക്യാമറാ സംവിധാനവും നടപ്പിലാക്കുന്നു. ഇതിന്റെ ഭാഗമായി ചാരുംമൂട് ടൗണിലെ സിഗ്നൽ പോയിന്റിൽ ആധുനിക ട്രാഫിക് ക്യാമറകൾ സ്ഥാപിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചുനക്കര ഗ്രാമപഞ്ചായത്താണ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്.
മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ പ്രധാന ജംഗ്ഷനുകളിലാണ് ട്രാഫിക് സിഗ്നലും ആധുനിക ക്യാമറ സംവിധാനവും നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ചാരുമൂട് ടൗണിലെ സിഗ്നൽ പോയിന്റിൽ ആധുനിക ട്രാഫിക് ക്യാമറകൾ സ്ഥാപിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചുനക്കര ഗ്രാമപഞ്ചായത്താണ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ട്രാഫിക് സിഗ്നൽ നവീകരണത്തിന്റെ ഭാഗമായി ഒന്നാം ഘട്ടത്തിൽ ഒരു റൊട്ടേറ്റഡ് ക്യാമറ ഉൾപ്പെടെ മൂന്ന് ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. ഇതോടൊപ്പം ബോധവൽക്കരണ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ചാരുമൂട് ചെങ്ങന്നൂർ റൂട്ടിൽ ക്യാമറ കൺട്രോൾ റൂമും സജ്ജമാകുന്നു. ക്യാമറയിലെ ദൃശ്യങ്ങൾ ഒപ്റ്റിക്കൽ ഫൈബർ വഴി കൺട്രോൾ റൂമിലെത്തിച്ച് 24 മണിക്കൂറും ഡിജിറ്റൽ സ്ക്രീനിൽ കാണാവുന്ന സംവിധാനമാണ് തയ്യാറാക്കുന്നത്. ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പോലീസിനും ലഭിക്കും. മാവേലിക്കര നഗരസഭയിലും സമാനമായ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. News bureau, Charummood.